ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഉമാസ് കിച്ചൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, കപ്പക്ക ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ ഒരു മീഡിയം സൈസ് കപ്പക്കയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വളരെ ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. ചെറുങ്ങനെ മഞ്ഞ കളറിലും വന്നിട്ടുണ്ട്, എന്നാലും സാരമില്ല, ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വളരെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കപ്പക്കയെല്ലാം പിന്നെ നമ്മളിവിടെയൊക്കെ കപ്പക്കാന്നാ പറയല്, പപ്പായെന്നും ചില സ്ഥലങ്ങളിൽ പപ്പായ എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ഇതാ കത്തി കൊണ്ട് തന്നെയാണ് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തത്, ഇതാ ഇതുപോലെ. അപ്പോൾ നമ്മൾക്ക് ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഉപ്പേരി വെക്കാൻ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അത് ചൂടായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിലേക്ക് കപ്പക്ക ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുവും പറങ്കിയും ഒന്ന് പൊട്ടി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് കപ്പക്ക മുറിച്ചത് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അന്നേരം തന്നെ നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെ തന്നെയാണ് ഈ ഉപ്പേരി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് നല്ല നന്നായി ഒന്ന് ചൂട് കയറി വരുന്നത് വരെ നമുക്ക് തീ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ പിന്നെ തീ ആക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ചട്ടിയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ തോരന് പിന്നെ ഇട്ട് കൊടുക്കേണ്ട മസാലയാണിത്. ഇതൊരു പാതി വേവാകുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് രണ്ട് പച്ചമുളക് ചതച്ചതും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതും കാൽ കപ്പ് തേങ്ങ, പിന്നെ അതിൻ്റെ കൂടെ ഒരു പിഞ്ച് മഞ്ഞൾ പൊടി. ഇത്രയുമാണ് ഞാൻ തോരനിലേക്ക് ചേർക്കാൻ പോകുന്ന മസാല.
അപ്പോൾ തോരനെല്ലാം പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ഈ മസാല ഈ പകുതി വേഗമാവുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് എങ്ങനെ എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പം ആ ഉപ്പേരി തോരൻ ഫുള്ളായിട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് ആ തേങ്ങായും വെന്ത് കിട്ടും. അപ്പോൾ അപ്പോൾ ഇച്ചിരി ഉപ്പേരി ബാക്കി വന്നാൽ പോലും അതൊന്നും കേടാകില്ല. ആ ഉപ്പേരി തോരൻ്റെ കൂടെ ആ തേങ്ങ വെന്ത് വന്നാലേ അപ്പം ആ തോരനും കൂടെ നമ്മൾക്ക് ഇച്ചിരി ബാക്കിയുള്ള സമയത്ത് ചീത്തയാവാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതിൽ ഇതൊന്ന് ഇതാ ഇങ്ങനെ തട്ടിപ്പൊത്തിയിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് കൂടി നമ്മൾക്കിതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് വേവിക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഏറ്റവും ആദ്യം ഇട്ട ഉപ്പ് തന്നെയാണ് ഇതിന് വേണ്ടി വന്നിട്ട്, പിന്നെ വേറെ ഉപ്പൊന്നും ഇടേണ്ടി വന്നിട്ടാ. അപ്പോൾ അങ്ങനെ നമ്മുടെ രുചികരമായ പാവയ്ക്ക, അല്ല പാവയ്ക്കല്ല സോറി പപ്പായ അല്ലെങ്കിൽ കപ്പക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെറുതായി മുറിച്ചിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ടൊന്ന് അഭിപ്രായം പറയുക. അപ്പോൾ നിങ്ങളെ നിർദ്ദേശങ്ങളും ഒന്ന് പറയുക അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.